ഹായ്, നമസ്കാരം. പുതിയൊരു ടെക് വീഡിയോയിലേക്ക്, അല്ല സോറി, ഒരു ട്രെയിൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ട്രെയിൻ നേരിട്ട് കാണിക്കുകയല്ല ചെയ്യുന്നത്, നമ്മുടെ ട്രെയിനിൻ്റെ യാത്രകളെ ഒന്ന് അവലോകനം ചെയ്യുകയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് മലയാളികൾ ആശ്രയിക്കുന്ന കുറേയധികം ട്രെയിനുകളുണ്ട്. ഈ ട്രെയിനുകളുടെ നിലവിലെ യാത്ര എങ്ങനെയാണ്, ഇതിൽ നമുക്ക് സമയനഷ്ടങ്ങളുണ്ടോ, അബദ്ധങ്ങളുണ്ടോ, അങ്ങനെ തുടങ്ങിയുള്ള ഏതാനും ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. ഇതിനു വേണ്ടി നമ്മൾ ആശ്രയിക്കുന്ന ആപ്പ് ഇതാ ഇതാണ്, Where is my train.
You. Where is my train? ഒന്ന് notification.
ഇത് No ശ്രദ്ധിക്കണം, ഇത് എപ്പോഴും accurate ആവണമെന്നില്ല.
Where is my train? Where is my train? Thrissur.
പക്ഷേ ഇത് നമ്മുടെ ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന യാത്രാ സമയങ്ങളും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പക്ഷേ ലൈവ് സ്റ്റേഷൻ, ലൈവ് റണ്ണിങ്, ട്രെയിനിൻ്റെ റണ്ണിങ് സ്റ്റാറ്റസൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ ഇതിൽ അതുപോലെ തന്നെ കോച്ച് പൊസിഷനൊക്കെ വരുമ്പോൾ തെറ്റുകുറ്റങ്ങളൊക്കെ ഇതിൽ വരാറുണ്ട്. എപ്പോഴൊന്നുമില്ല, എന്നാലും ഇടയ്ക്കൊക്കെ വരാറുണ്ട്. നാഷണൽ ട്രെയിൻ എൻക്വയറി സിസ്റ്റമാണ് കുറേ കൂടി ആക്യുറേറ്റ് ആയിട്ടുള്ള അത്തരം കാര്യങ്ങൾക്കുള്ള ആപ്പ് കൂടി ഞാൻ പറയട്ടെ. അപ്പോൾ നമ്മളിവിടെ ആദ്യം പരിശോധിക്കുന്ന train
sixteen thousand six hundred twenty-nine. Malabar Express. sixteen thousand six hundred twenty-nine. Malab sixteen thousand six hundred thirty. Malabar Express. M A Q, T V C.
ഇതാ ഈ ഈ വണ്ടിയാണ് നമ്മൾ. കാരണം ഇന്ന് ശനിയാഴ്ചയാണ്,
sixteen thousand, sixteen thousand six hundred thirty. Ma-
നാളെയും മറ്റന്നാളും അവധിയാണ്.
Date selected today.
അതായത് ഇരുപത്തി ഒൻപത് മാർച്ച് ഇരുപത്തൊൻപത് രാത്രി പന്ത്രണ്ട് മണിയാവാൻ നേരത്താണ് ഞാനിത് ഇത് നോക്കുന്നത്.
Where is my train?
നോക്ക്, ഇപ്പം മലബാർ എവിടെ എത്തി നോക്കൂ നിങ്ങൾ. ഇത് മംഗലാപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന മലബാർ എക്സ്പ്രസിൻ്റെ സ്റ്റാറ്റസാണ് കാണുന്നത്. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ആറ് മുപ്പത്. ട്രെയിൻ എത്തിയിരിക്കുന്നത്
zero kilometers to Kuttippuram. Updated few seconds ago.
കുറ്റിപ്പുറത്താണ് ഇപ്പോൾ ഉള്ളത്. കുറ്റിപ്പുറത്ത് എത്തേണ്ട യഥാർത്ഥ time
Arrival time eleven. Arrival time eleven thirty-seven p m. zero kilometers to Kuttippuram. Comma opening parenthesis. Updated few seconds ago. Station name Kuttippuram. Actual or predicted arrival time eleven forty-three p m. Departure time eleven thirty-eight p m. Distance from source two hundred seventy-seven kilometers.
ആറ് Minute ലേറ്റായിട്ടാണ് ഈ വണ്ടി കുറ്റിപ്പുറത്ത് എത്തിയിട്ടുള്ളത്.
Actual or predicted departure time eleven forty-four p m.
ആറ് മിനിറ്റ് ലേറ്റായിട്ട് കുറ്റിപ്പുറത്ത് എത്തിയിട്ടുണ്ട്.
അമ്പത്തിയാറ് ഓഫ് നൂറ്റിയേഴ്.
ഈ വീഡിയോ കുറച്ച് ലെങ്ത് ഉള്ളതായിരിക്കും കേട്ടോ, ഒന്ന് ക്ഷമിക്കണം കേട്ടോ. നമ്മളിതാ ഫസ്റ്റിലേക്ക് പോവാണ്.
Non.
Train start ചെയ്യുന്നത് എവിടെയാണ് നോക്കാം.
Learn about the ad platform. Arrival time start. Station name Mangaluru Central. Actual or predicted arrival time eight oh two p m. Departure time six fifteen p m. Distance from source zero kilometers. Actual or predicted departure time six nineteen p m.
ആറ് പതിനഞ്ചിന് പുറപ്പെടേണ്ട വണ്ടിയാണ്. അത് ആറ് പത്തൊൻപതിനാണ് ഇന്ന് പുറപ്പെട്ടത്. നാല് മിനിറ്റ് വൈകിയാണ് പുറപ്പെട്ടത്. പിന്നെ നോക്കൂ, സ്റ്റേഷൻസൊക്കെ നോക്കുക.
Non-stopping stations.
Arrival time six thirty-one p m. Station name Ulal. Actual or predicted arri- arrival time six forty p m.
ഉള്ളാലുണ്ട്,
Station name Manjeshwar. Actual or predicted arrival.
മഞ്ചേശ്വരമുണ്ട്,
Arrival time six forty-seven p m. Station name Ubal.
ഉപ്പളയുണ്ട്.
Arrival time six fifty-nine p m. Station name Kumbala. Arrival time seven oh nine p m. Station name Kasaragod.
അങ്ങനെ കാസർഗോഡ് സകലമാന സ്ഥലത്തും സ്റ്റോപ്പുള്ള വണ്ടി കേട്ടോ.
Arrival time seven non-stopping station. Arrival time seven nine not not arrival time seven twenty-six p m. Station name Bekal Fort. Actual or predicted arrival time seven thirty-six p m.
കണ്ടോ, Bekal fort, Kottikulam, Kanhangad, Nileshwaram, Cheruvathur, Payyanur, പിന്നെ
Arrival time seven fifty-one p m. Station name Charvatar. Actual or predict.
പറഞ്ഞുതരാം.
Arrival time eight sixteen p m. Station name Ejimala.
കണ്ടോ, Ezhimala വരെയുണ്ട്.
Actual or predicted arrival time eight twenty-five p m.
Ezhimala, Pazhayangadi, Kannapuram, Valapattanam വരെ സ്റ്റോപ്പുള്ള വണ്ടി കേട്ടോ.
Departure time eight seventeen p m. Distance from source one hundred one kilometers. Actual or predicted departure time eight twenty-six p m.
വളപട്ടണമുണ്ട്, കണ്ണൂരുണ്ട്, അതുപോലെ തലശ്ശേരി. കണ്ണൂർ കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പ് കുറയുന്നുണ്ട്. തലശ്ശേരി, മാഹി, വടകര, കൊയിലാണ്ടി, കോഴിക്കോട്, ഇങ്ങനെ സ്റ്റോപ്പുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നോക്കണം നിങ്ങൾ. അതായത് ആറ് പതിനഞ്ചിന് മംഗ മംഗലാപുരത്ത് നിന്ന് എടുക്കുന്ന വണ്ടി
Arrival time eight twenty-four p m. Station name Payangadi. Actual or predicted arrival time eight thirty-eight p m. Not arrival time nine twenty-four p m.
Kozhikode എത്തുന്നത്
Arrival time non-stopping station. Arrival time nine fifty-nine p m. Non-stopping arrival time ten twenty-five p m. Station name Kozhikode.
പത്ത് ഇരുപത്തി അഞ്ചിനാണ് ഇത് Kozhikode എത്തുന്നത്.
Actual or predicted arrival time ten twenty-seven p m. Departure time ten thirty p m. Distance from source two hundred twenty-one kilometers.
അഞ്ച് minute സ്റ്റോപ്പാണ് കോഴിക്കോടുള്ളത്.
Actual or predicted departure time ten forty-four p M.
ബാക്കിയുള്ള സ്ഥലത്തൊക്കെ മൂന്ന് മിനിറ്റ് വീതമാണ് സ്റ്റോപ്പ് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടത്.
നാൽപ്പത്തിയഞ്ച് ഓഫ് നൂറ്റിയേഴ്.
കാസർഗോഡ്, കണ്ണൂർ ഒക്കെ മൂന്ന് മിനിറ്റ് വീതം സ്റ്റോപ്പ്. കോഴിക്കോട് എത്തുമ്പോൾ അഞ്ച് മിനിറ്റ് സ്റ്റോപ്പ് ഇതിനുണ്ട്. പത്ത് ഇരുപത്തഞ്ചിനെത്തി പത്ത് മുപ്പതിന് പോകേണ്ടതാണ്. മിക്കവാറും ഈ ട്രെയിനിന് യാത്രക്കാർ കയറുന്നതൊക്കെ കോഴിക്കോട് എത്തുന്നതോടുകൂടി ഈ ട്രെയിൻ ഓൾമോസ്റ്റ് ഫുള്ളാവുന്ന സാഹചര്യമാണ് ഉള്ളത്. കാരണം മംഗലാപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ഈ ദിവസത്തിലുള്ള എല്ലാ മിക്കവാറും ഡെയിലി ആയിട്ട് വരുന്ന ഡെയിലി പാസഞ്ചേഴ്സ് ഡെയിലി ആയിട്ട് ഓട് എല്ലാ ദിവസവും ഓടുന്ന ഡെയിലി ട്രെയിനിൽ അവസാനത്തെ വണ്ടി കൂടിയാണ് ഈ മലബാർ നോക്കണം. ഇപ്പോൾ കോഴിക്കോട് നിന്ന് പിന്നെ ഇട ദിവസങ്ങളിൽ വെള്ളി, തിങ്കൾ, അങ്ങനെ ഇട ദിവസങ്ങളിൽ വേറെ വണ്ടിയുണ്ട്. എല്ലാ ദിവസവും ഓടുന്ന വണ്ടികളിൽ ഒന്നിതാണ്. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾ നോക്കേണ്ടത് ഇതാണ്. ഇതിപ്പോൾ വണ്ടി ഇപ്പം കുറ്റിപ്പുറം വരെ എത്തിയിട്ടുണ്ട്. വളരെ പതുക്കെ പോകുന്ന വണ്ടി കേട്ടോ. അതാണ്ട് ആറേകാലിനെടുത്തിട്ട് നാല് മണിക്കൂർ പത്ത് മിനിറ്റ് കൊണ്ടാണ് കോഴിക്കോട് എത്തുന്നത്. ഇനി ഇത് എൻ്റെ ടൈമാണ് രസം.
Non-stopping stations. Arrival time eleven fifty-seven p m. Station name Pattambi. Actual or predicted arrival time eleven fifty-nine p m. Departure time eleven. Arrival time eleven thirty-seven p m. Non-stopping station. Arrival time eleven fifty-seven p m. State.
പതിനൊന്ന് അൻപത്തി ഏഴിന് ഇത് പട്ടാമ്പിയിലെത്തും. ആറ് പതിനഞ്ചിന് മംഗലാപുരത്ത് നിന്ന് എടുത്തിട്ട് പതിനൊന്ന് അൻപത്തി ഏഴാകുമ്പോൾ പട്ടാമ്പിയിൽ ഇതിൻ്റെ ടൈമുണ്ട്. അടുത്ത സ്റ്റേഷനിലേക്ക്
Non-stopping station. Arrival time twelve fifty A M. Station name Shoranur Junction. Actual or predicted arrival time twelve fourteen A M. Departure time one A M.
ഉണ്ടോ
Distance from source three hundred seven kilometers.
കേട്ടോ.
Actual or predicted departure time one A M.
അതായത് ഈ ഈ ട്രെയിന് പിന്നീട് പട്ടാമ്പിയിൽ നിന്ന് ഏതാണ്ട് ഒരു പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്ററേ ഉള്ളൂ ഷൊർണൂരേക്ക്.
അറുപത് of നൂറ്റിയേഴ്.
അത് ഓടിയെത്താൻ വേണ്ടി എടുക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ ഏകദേശം അൻപത്തി മൂന്ന് മിനിറ്റാണ് ഇതിന് വേണ്ടത്. അത്രയും ടൈം അങ്ങ് കൊടുത്തേക്കുക. അതാണ് ഈ ട്രെയിനിൽ നമ്മൾ കാണേണ്ട ആദ്യത്തെ യാത്രക്കാർക്ക് കിട്ടുന്ന അബദ്ധം എന്ന് പറഞ്ഞാൽ. പട്ടാമ്പിയിൽ നിന്ന് ഏതാണ്ടൊരു ഈ പതിനഞ്ച് ഇരുപത് മിനിറ്റ് മതി പിന്നെ ഷൊർണൂർ എത്താൻ. ഇപ്പം ഇന്ന് തന്നെ സ്റ്റാറ്റസ് ഉണ്ടല്ലേ, ഏതാണ്ടൊരു പതിനൊന്ന് കാലോട് കൂടി ട്രെയിന് ഷൊർണൂർ എത്തിച്ചേരുന്ന. പിന്നെ ആ വണ്ടി അവിടെ ഇടുകയാണ്. എത്ര മണി വരെ? ഒരു മണി വരെ. അതായത് ഷൊർണൂർ ഈ വണ്ടിക്ക് പത്ത് മിനിറ്റ് ബ്രേക്ക് ഉണ്ട്. പന്ത്രണ്ട് അൻപതിന് എത്തിയിട്ട് ഒരു മണിക്ക് എടുത്താൽ മതി. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പോൾ പോവുമല്ലോ ഇപ്പോൾ പോവുമല്ലോ എന്ന് വിചാരിക്കും. എന്നിട്ട് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോലും നമുക്ക് ഒരു രക്ഷയും ഉണ്ടാവില്ല. ഷൊർണൂരൊക്കെ ചായ കച്ചവടക്കാരൊക്കെ ഇപ്പം രാത്രി നടന്നു വെക്കുന്ന കച്ചവടക്കാരൊക്കെ വളരെ കുറവാണ്. സ്റ്റാളിൽ പോയി ചായ കുടിക്കാൻ നമുക്ക് പലർക്കും കഴിഞ്ഞോളണമെന്നില്ല, ടൈമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്, ട്രെയിനിൻ്റെ ടൈമുകൾ നോക്കുക. പുറപ്പെടുന്ന സമയം ആ അനൗൺസ് ചെയ്ത നോട്ടിഫൈ ചെയ്ത ടൈമിൻ്റെ ഇപ്പുറത്തേക്ക് ഒരിക്കലും ട്രെയിനിന് പുറപ്പെടാൻ പറ്റില്ല. നമ്മുടെ K S R T C ഒക്കെ പന്ത്രണ്ട് മുപ്പതിന് പോകേണ്ട വണ്ടി അവർ പന്ത്രണ്ട് അഞ്ചിനും പത്തിനൊക്കെ ടൈം വെച്ചിട്ട് പോകാറൊക്കെ ഉണ്ട്, നേരത്തെ പോകാറൊക്കെ ഉണ്ട്. പക്ഷെ വൈകി എത്തുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല, ട്രെയിന് ഒരു മണിക്ക് പുറപ്പെടേണ്ട വണ്ടി അത് ഒന്നേ ഒന്നാവാന്നല്ലാതെ പന്ത്രണ്ട് അമ്പത്തൊൻപതിനടുത്ത് പോകാൻ പാടില്ല. അങ്ങനെ റൂളുണ്ട്. അപ്പോൾ ഇന്ന് ഈ വണ്ടി കണ്ടോ, പതിനൊന്നേ കാലോട് കൂടി ഷൊർണൂരെത്തും. നാൽപ്പത്തഞ്ച് മിനിറ്റ് ആ വണ്ടി അവിടെ ഇടുകയാണ്. അതായത് ആ നാൽപ്പത്തഞ്ച് പത്ത് മിനിറ്റ് ബ്രേക്ക് എടുത്തു പതിനൊന്ന് പന്ത്രണ്ട് ഇരുപത്തി അഞ്ചിന് പോവുകയാണെങ്കിൽ ആ വണ്ടി ഏകദേശം ഒരു അൻപത് മിനിറ്റ് കൊണ്ട് അത് ഒരു ഒന്നേകാലോട് കൂടി ആ വണ്ടിക്ക് തിരു തൃശ്ശൂരെത്താൻ പറ്റും. പക്ഷേ വണ്ടി പുറപ്പെടുമ്പം ഏതാണ്ട് ഒന്നേകാലാവും. കാരണം ആ ഈ ഈ റൂട്ടിലൊരു കാര്യമുണ്ട്
Non-stopping station. Arrival time one forty-two A M. Station name Thrissur.
കണ്ടോ, ഒരു മണിക്ക് ഷൊർണൂരിൽ നിന്ന് എടുത്ത വണ്ടി ഒന്നേ നാൽപ്പത്തി രണ്ടിനാണ് Thrissur എത്തിച്ചേരുന്നത്.
Actual or predicted arrival time one forty-two A M. Departure time one forty-five A M. Distance from source three hundred forty kilometers. Actual or predicted departure time one forty-five A M.
അങ്ങനെ വരുമ്പോൾ ഇവർക്ക് ഈ ഈ റൂട്ടിൽ ഈ ഷൊർണൂരിനും
അറുപത്തിരണ്ട് of നൂറ്റിയേഴ്. Non-stopping station. Arrival time twelve fifty A M.
ഉണ്ടോ ഇത്രയും സ്ഥലങ്ങളുണ്ട്.
Arrival time one oh one A M. Arrival time one oh four A M. Arrival time one oh nine A M.
Vallathol, Mullurkara തുടങ്ങിയ ഈ സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
Station name. Arrival. Arrival time. Arrival time one thirty-nine A M.
ഇവിടൊക്കെ ഈ വണ്ടിക്ക് ബ്ലോക്കുകൾ വരും.
Station name Thrissur Punkunnam.
കാരണം ഈ ഒറ്റപ്പാലത്ത് നിന്നും Palakkad ഭാഗത്തു നിന്നും വരുന്ന വണ്ടികൾ ഇതിൻ്റെ മുമ്പിലുണ്ട്.
three dash. Departure time one thirty-nine A M. Distance from source three hundred thirty-seven kilometers. three dash.
ആ വണ്ടികൾ മിക്കവാറും ലോങ് ട്രെയിനുകളായതുകൊണ്ട് ആ വണ്ടികളെ കടത്തി വിട്ടിട്ടാണ് ഈ ഷൊർണൂരിൽ നിന്ന് വരുന്ന വണ്ടികളൊക്കെ പൊതുവെ പോവാറ്.
അറുപത്തിയാറ് ഓഫ് നൂറ്റി പതിമൂന്ന്.
അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ഒരു മണിക്ക് പോകേണ്ട വണ്ടി ചിലപ്പോൾ ഒന്നേകാലിനും ഒന്നരക്കൊക്കെയാണ് എടുത്ത് പോവാറ്. കാരണം ഒരു മണിക്ക് ശേഷം ഒരു വണ്ടി ഇവിടെ എത്തുകയാണെങ്കിൽ, ഈ സ്പോട്ടിൽ എത്തുകയാണെങ്കിൽ
Arrival time one oh four A M.
ഉണ്ടാവും. ഇവിടേക്ക് ഈ വള്ളത്തോളോ മുള്ളൂർക്കരയിലൊക്കെ ഒരു വണ്ടി എത്തുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഈ വണ്ടീനെ ഷൊർണൂർ തന്നെ പിടിച്ചു വെക്കുന്ന ഒരവസ്ഥ ഉണ്ട്.
Station name Vallathol Nagar. three dash. Depart. Arrival time one oh nine A M. Station name Mullurkara. three dash. Departure time one oh nine A M. Distance from source three hundred fifteen kilometers.
ഇനി നമ്മൾ ഒന്ന് ഒന്ന് ബാക്ക് വരിക.
three dash.
Back. Where is my train?
Query code. Search button. Clear text.
ഇവിടെ നമ്മൾ station live എടുക്കുകയാണ്.
Live station.
M A Q, C U C, C L T, T V C, Earn, Earn, T C R.
T C R തൃശ്ശൂരിൻ്റെ live status നമ്മൾ എടുത്ത് നോക്കുകയാണ്.
Thrissur, end of field.
Train number sixteen thousand three hundred nineteen.
ഇതൊന്ന് തടയുക.
Train number eighteen thousand one hundred eighty-nine. Scheduled arrival time eleven fifty-five p m.
നമ്മുടെ മലബാറിൻ്റെ ടൈം ഒന്നേ നാൽപ്പത്തിരണ്ടാണ്.
Train number sixteen thousand one hundred eighty-eight. Scheduled arrival time twelve twelve a m. Train number sixteen thousand six hundred four. Scheduled arrival time twelve forty-seven a m. Train number twenty-two thousand five hundred three. Train number sixteen thousand three hundred twenty-seven. Train number sixteen thousand six hundred twenty-nine. Scheduled arrival time one thirty-two a m. Train number sixteen thousand six hundred thirty. Scheduled arrival time one forty-two a m. Expected arrival time one forty-two a m. Train name Malabar Express. Train delay status on time. Source station Mangaluru Central. Expected platform platform one.
ഇപ്പോഴത്തെ നിലയ്ക്ക് ഈ വണ്ടി on ടൈമാണ്.
Destination station Thiruvananthapuram Central.
എന്നാൽ ഇതിൻ്റെ ഇടയ്ക്ക് ഏതെങ്കിലും ഒരു വണ്ടികൾ
പതിമൂന്ന് ഓഫ് മുപ്പത്തിയഞ്ച്.
Train number sixteen thousand three hundred twenty-seven. Scheduled.
വണ്ടി
Train number twenty-two thousand five hundred three. Scheduled arrival time one oh seven a m. Expected arrival
ഇതിലേതെങ്കിലും ഒരു ഒരു തിരുവനന്തപുരം ഭാഗത്തേക്ക് മറ്റേതെങ്കിലും ഒരു വണ്ടി വരികയാണെങ്കിൽ മിക്കവാറും ഇത് ഓൺ ടൈമിന് എത്തില്ല, അതവിടെ പിടിച്ചിടും. അതായത് ഷൊർണൂർ തന്നെ ഏതാണ്ടൊരു മുക്കാൽ മണിക്കൂർ നമ്മുടെ മലബാറിന് അവിടെ ലാഗ് വരും.
Home. Back.
എന്നിട്ട് ഈ വണ്ടി എത്തിച്ചേരുന്നത് നോക്കണം നിങ്ങൾ.
Where is my train?
sixteen thousand six hundred thirty.
നമ്മൾ വീണ്ടും വണ്ടിയിലേക്ക് പോവുകയാണ്.
Date selected today. Where is my train?
പിന്നെ ഇതിന് Time ഗ്യാപ്പൊന്നും അധികമില്ല, പിന്നെ ഗ്യാപ്പൊന്നുമില്ല. ഈ ഷൊർണൂർ മാത്രമാണ് കാര്യമായിട്ട് ഗ്യാപ്പുള്ളത്. പക്ഷേ റണ്ണിങ് വളരെ സ്ലോയാണ്. തിരുവനന്തപുരത്ത് എത്തുന്ന സമയം
View directions in Google Maps. Arrival time eight thirty a m. Station name Thiruvananthapuram Central. Actual or predicted arrival time eight oh four a m. Departure time end.
എട്ട് മുപ്പതിന് ഈ വണ്ടിക്ക് എവിടെ എത്തിയാൽ മതി?
Distance from source six hundred thirty-two kilometers. Platform four.
എട്ട് മുപ്പതിന് തിരുവനന്തപുരത്ത് എത്തിയാൽ മതി.
Actual or predicted departure time six ten a m. Non-stopping stations. Arrival time eight thirty a m. Station name Thiruvananthapuram Central. Arrival time seven forty-four a m. Station name Thiruvananthapuram Petta. Actual or predicted arrival time seven fifty-six a m. Departure time seven forty-five a m. Distance from source six hundred twenty-nine kilometers. Platform one. Actual or predicted departure time seven fifty-nine A M.
ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെയാണ്.
അതായത് ഏഴ് നാൽപ്പത്തി അഞ്ചിനാണ് ഈ വണ്ടി തിരുവനന്തപുരത്തിൻ്റെ ഒരു ആറ് കിലോമീറ്റർ പിന്നിലുള്ള പേട്ട എന്ന സ്ഥലത്ത് എത്തിച്ചേരേണ്ടത്.
നൂറ്റിയാറ് ഓഫ് നൂറ്റി ഒമ്പത്.
അവിടെ നിന്നും ഈ ഒരു ആറ് കിലോമീറ്റർ ഓടാൻ വേണ്ടി നാൽപ്പത്തഞ്ച് മിനിറ്റാണ് അവിടെ കൊടുത്തേക്കുന്നത്. എട്ട് മുപ്പതിന് തിരുവനന്തപുരം സെൻറ്ററിൽ ഈ വണ്ടി എത്തിച്ചേർന്നാൽ മതി. അപ്പോൾ ഇതിൻ്റെ വണ്ടീൻ്റെ റണ്ണിങ്ങിൽ, അതായത് വൈകുന്നേരം ആറ് പതിനഞ്ചിന് തുടങ്ങി രാവിലെ എട്ട് മുപ്പത് വരെയുള്ള റണ്ണിങ്ങിൻ്റെ ഇടയ്ക്ക് ഒന്നര മണിക്കൂർ എന്ന് പറഞ്ഞത് ഏകദേശം വേണ്ടാത്ത ടൈമാണ്. ഒന്നര മണിക്കൂറിൽ പതിനഞ്ച് മിനിറ്റ് കൂടി ഉപയോഗിക്കും. ഏതാണ്ട് ഒരു ഒന്നേകാൽ മണിക്കൂർ ഈ വണ്ടി ചുമ്മാ നിർത്തിയിടുന്ന വണ്ടിയാണെന്ന് അർത്ഥം. അപ്പോൾ അവിടെ യാത്രക്കാരനവിടെ ഫലത്തിൽ ഒന്നേകാൽ മണിക്കൂർ അവിടെ വേസ്റ്റാണ്. അപ്പോൾ ആറേകാൽ ടു ആറേകാൽ തന്നെ പന്ത്രണ്ട് മണിക്കൂറായി. പിന്നെ രണ്ട് മണിക്കൂർ രണ്ടേകാൽ മണിക്കൂർ വീണ്ടും ഏതാണ്ട് പതിനാലേകാൽ മണിക്കൂറാണ് ഈ വണ്ടിയുടെ റണ്ണിങ് ടൈം. മംഗലാപുരത്ത് നിന്നും തിരുവനന്തപുരം സെൻറ്ററിലേക്ക് തമ്പാനൂരേക്ക് പതിനാല് പതിനാലേകാൽ മണിക്കൂറാണ് ഇതിൻ്റെ റണ്ണിങ്. ഇതിൽ ഏതാണ്ട് ഒന്നര മണിക്കൂർ ഈ വണ്ടി റൺ ചെയ്യുന്ന ആവശ്യം ഇല്ല. അതായത് നമ്മൾ കോഴിക്കോടൊക്കെ ഈ വണ്ടി പതിനൊന്ന് മണിക്കും പത്ത് ഒക്കെ പതിനൊന്നേകാലിനൊക്കെ എത്തിച്ചേരും. അതൊന്നൊരു വിഷയമേ അല്ല. കാരണം എന്താ, ഈ വണ്ടിക്ക് പന്ത്രണ്ട് അൻപതാകുമ്പോൾ ഷൊർണൂർ എത്തിയാൽ മതി. അപ്പം റെയിൽവേൻ്റെ ഒരു പോളിസിയാണ് എന്ത്, ടൈം കൂട്ടി കൊടുക്കുക. അപ്പം ആ പോയിന്റിൽ നിന്നും അവിടെ നിന്ന് ഒരു വണ്ടി എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്തത്, അത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നിന്നും വണ്ടി എൻഡ് ചെയ്യുന്നത് എവിടെയാണോ ആ എൻഡ് ചെയ്യുന്ന ടൈമിൻ്റെ കൊടുത്ത ടൈമിനോട് ചേർന്നിട്ട് അവർ എൻഡ് ചെയ്താൽ മതി. ഇപ്പോൾ എട്ട് മുപ്പതിന് തിരുവനന്തപുരത്ത് എത്തേണ്ട വണ്ടി അത് എട്ട് മുപ്പത്തഞ്ച് നാൽപ്പതൊക്കെ ആയി കഴിഞ്ഞാലാണ് വൈകി ഓടുന്ന വണ്ടിയായിട്ട് പറയുക. എട്ട് മുപ്പതോട് കൂടി ആ വണ്ടി എത്തിക്കഴിഞ്ഞാൽ അതൊരിക്കലും വൈകി ഓടുന്ന വണ്ടിയല്ല. സംഭവം വണ്ടി വൈകിട്ടുണ്ടാവും, വണ്ടി ഷൊർണൂരിൽ നിന്നും തൃശ്ശൂരിൽ നിന്നും ഒക്കെ വൈകിട്ടുണ്ടാവും, അന്നൊരു വിഷയമേ അല്ല. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്കുള്ള യാത്രക്കാരൻ്റെ സമയം എന്നുള്ളത് വളരെ വലുതാണ്. അതുകൊണ്ട് ഈ വണ്ടി പരമാവധി നിങ്ങൾ ഓപ്റ്റ് ചെയ്യാതിരിക്കുന്ന ശ്രദ്ധിക്കണം. ഇതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ വണ്ടി എത്തുന്നതിനോടനുബന്ധമായിട്ട് തന്നെ ഈ വണ്ടിയേക്കാൾ ഏതാണ്ട് രണ്ട് മണിക്കൂർ വൈകി പുറപ്പെട്ട് മംഗലാപുരത്ത് മംഗലാപുരം ജംഗ്ഷനിൽ നിന്നും പുറപ്പെട്ട് തിരുവനന്തപുരം നോർത്തിലെത്തിച്ചേരുന്ന അന്ത്യോദയ എക്സ്പ്രസ് ഉണ്ട്. ആ അന്ത്യോദയ എക്സ്പ്രസ് ഞാനതിൻ്റെ ജസ്റ്റ് ഒന്ന് ടൈം ഒന്ന് കാണിച്ചു തരാം.
Selfie video out of list. Draw. Padi pause. Stop. Pause.
ദാ ഈ ട്രെയിൻ നോക്കൂ, പതിനാറ് മുന്നൂറ്റി അൻപത്തി ആറ്. ഇത് മാംഗ്ലൂർ ജംഗ്ഷൻ ആരംഭിക്കുന്നത്
Arrival time start. Station name Mangaluru Junction. Actual or predicted arrival time one oh five A M. Departure time eight ten P M.
എട്ട് പത്തിനാണ്.
Distance from source zero kilometers.
അതായത് മലബാറിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ വണ്ടി എവിടെ
Platform three. Actual or predicted departure time eight thirteen P M.
ഒന്ന് ഓഫ് ഇരുപത്തിനാല് in list ഇരുപത്തിനാല് items window.
എത്തുന്നത്, ഈ വണ്ടി പുറപ്പെടുന്നത്.
Where is my train?
പക്ഷേ ഈ വണ്ടി പോകുന്ന സ്റ്റോപ്പ് നോക്കൂ നിങ്ങൾ,
Non-stopping stations.
Arrival time eight forty-seven p m. Station name Kasaragod.
എട്ട് നാൽപ്പത്തേഴിന് കാസർഗോഡാണ്.
Actual or predicted arrival time eight forty-nine p m. Departure non-stop arrival time nine fifty-five p m. Station name Kannur.
Kannur ഒൻപത് അൻപത്തഞ്ചാണ്.
Non-stopping stations. Arrival time eleven fifteen p m. Station name Kozhikode. Actual or predicted arrival time eleven twenty-two p m.
Kozhikode പതിനൊന്ന് പതിനഞ്ചാണ്. അതായത് Malabar പത്ത് ഇരുപത്തഞ്ചാണ്.
Departure time eleven twenty p m.
ഏതാണ്ട് അൻപത് മിനിറ്റ് വ്യത്യാസം കോഴിക്കോട് എത്തുമ്പോൾ.
Distance from source two hundred twenty-two kilometers.
പിന്നെ നോക്കിക്കോളൂ,
Arrival time one fifteen a m. Station name Shoranur Junction.
ഒന്ന് പതിനഞ്ചിന് ഈ വണ്ടി ഷൊർണൂരെത്തും. മലബാർ ഒരു മണിക്ക് അവിടെ നിന്ന് എടുത്ത് പോവുകയുള്ളൂ. അപ്പോൾ രണ്ട് മണിക്കൂർ വ്യത്യാസമുള്ള വണ്ടി ഷൊർണൂരെത്തുമ്പോൾ പതിനഞ്ച് മിനിറ്റ് വ്യത്യാസമായി.
Arrival time one fifty-five a m. Station name Thrissur. Actual or predicted arrival time two twenty-seven a m.
Thrissur എത്തുമ്പോഴത്തേക്ക് ഈ വണ്ടിയുടെ time ഒന്ന് നാൽപ്പത്തി ഒന്ന് അൻപത്തഞ്ചാണ്.
Departure time one fifty-eight a m. Distance from source three hundred forty-one kilometers. Platform one. Actual or predicted departure time two thirty-two a m.
അതായത് Malabar ഒന്ന് നാൽപ്പത്തി രണ്ടാണ് തൃശ്ശൂർ.
പതിമൂന്ന് ഓഫ് ഇരുപത്തിനാല്.
പതിമൂന്ന് മിനിറ്റ് വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ മംഗലാപുരത്ത് നിന്ന് മലബാർ കയറി തൃശ്ശൂരേക്ക് പോകുന്ന ആൾ ഏതിൽ കയറേണ്ട ആവശ്യമില്ല, മലബാർ കയറണ്ട. ആൾ ഈ അന്ത്യോദയ കയറുകയാണെങ്കിൽ രണ്ട് മണിക്കൂറും അധികം നിങ്ങൾക്ക് മംഗലാപുരത്ത് ചിലവഴിക്കാൻ പറ്റും. എന്നിട്ടോ എന്നിട്ട് നിങ്ങൾക്ക് തൃശ്ശൂർ ഒരു പത്ത് മിനിറ്റ് വൈകിട്ട് എത്തി ചേരാനും പറ്റും. അത് ട്രെയിന് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെയും വൈകും. അപ്പോൾ രണ്ട് ഇരുപത്തേഴിനാണ് ഇന്നലെ അത് തൃശ്ശൂർ കടന്നു പോയത്. ഇനി നോക്കൂ, തിരുവനന്തപുരത്തേക്ക് നോക്കൂ.
Non-stopping. View directions in Google Maps. Arrival time eight a m. Station name Thiruvananthapuram North. Actual or predicted arrival time seven oh nine a m.
കണ്ടോ,
Departure time end. Distance from source six hundred fifteen kilometers. Platform four. Actual or predicted departure time two thirty-two a m. Arrival time six ten a m. Station name Kollam Junction. Actual or predicted arrival time six oh seven a m. Departure time six thirteen a m.
ആറ് പത്തിന് ഈ വണ്ടി കൊല്ലത്തുനിന്ന് പോകും.
Distance from source five hundred fifty-six kilometers.
അപ്പോൾ ഏഴ് ഒൻപതിന് കൊച്ചുവേളി എത്തി.
Platform one. Actual or predicted departure time six twenty-six a m.
എട്ട് മണിക്ക് എത്തിയാൽ മതി, എട്ട് മണിക്ക് എത്തിയാൽ മതി വണ്ടി.
ഇരുപത്തിയൊന്ന് ഓഫ് ഇരുപത്തിനാല്.
പക്ഷേ ഏഴ് ഒൻപതിന് അത് ഇന്നലെ ഇന്ന് രാവിലെ അത് കൊച്ചുവേളിയിലെത്തിയിട്ടുണ്ട്, തിരുവനന്തപുരം നോർത്തിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് മംഗലാപുരത്ത് നിന്ന് കോഴിക്കോട് നിന്ന് ഒക്കെ ഉള്ള ആൾക്കാർക്ക് ശരിക്കും ബുക്ക് ചെയ്യാത്ത ആളുകൾ ഏത് വണ്ടിക്ക് പോയാൽ മതി? നിങ്ങൾ തിരുവനന്തപുരത്തേക്കാണ് പോകുന്നതെങ്കിൽ ഈ അന്ത്യോദയ എക്സ്പ്രസ്സിൽ കയറി പോയാൽ മതി. ചാർജിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, ഒരു അമ്പത് റുപ്യ അല്ലെങ്കിൽ ഒരു ചിലപ്പോൾ ഒരു നൂറ് റുപ്യൊക്കെ കൂടുതലുണ്ടാവും. പക്ഷേ അത് വിഷയമാക്കണ്ട. എന്നാലും നിങ്ങൾക്ക് മലബാറിന് പത്ത് ഇരുപത്തഞ്ചിന് കയറി ആകെ രണ്ട് കോച്ചേ മലബാറിലുള്ളൂ. മറ്റേത് അങ്ങനെയല്ല, മറ്റേത് ഏതാണ്ട് മുഴുവൻ കോച്ചുകളും ജനറൽ കോച്ചുകളാണ്. എവിടെ വേണമെങ്കിലും കയറി യാത്ര ചെയ്യാവുന്ന ഒരു സാഹചര്യം അന്ത്യോദയക്കുണ്ട്. അപ്പോൾ ആ വണ്ടി യൂസ് ചെയ്യുകയാണെങ്കിൽ വണ്ടിക്ക് സ്റ്റോപ്പില്ല എന്നുള്ളത് ശ്രദ്ധിക്കണം. അത് ഞാൻ മറ്റൊരു ഇത് വീഡിയോയിൽ പറയുന്നുണ്ട്. ആ വണ്ടിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയി ചെയ്യുമ്പോൾ അത് പറയുന്നുണ്ട്. അപ്പോൾ മലബാർ എട്ട് മുപ്പതിന് തിരുവനന്തപുരത്തെത്തും, തലേന്ന് വൈകുന്നേരം ആറ് പതിനഞ്ചിന് പുറപ്പെട്ടിട്ട്. എന്നാൽ തലേന്ന് വൈകുന്നേരം എട്ട് പത്തിന് മംഗലാപുരത്ത് നിന്ന് പുറപ്പെട്ടിട്ട് രാവിലെ എട്ട് മണിയാകുമ്പോഴത്തേക്കും തിരുവനന്തപുരം നോർത്തിൽ എത്തും. തിരുവനന്തപുരം നോർത്തും ഇതും തമ്മിൽ ഏതാണ്ട് ഒരു പതിനഞ്ച് ഇരുപത് കിലോമീറ്ററിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. തിരുവനന്തപുരം നോർത്തും സെൻട്രലും തമ്മിൽ ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്ററിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ധാരാളം ബസ്സും ഓട്ടോ ഓട്ടോകളൊക്കെ അവൈലബിൾ ആണ്. ഇനി അതല്ലെങ്കിൽ ലോക്കൽ ട്രെയിൻ, ഇതിൻ്റെ പിന്നിലുള്ള മറ്റേ ലോക്കൽ ട്രെയിൻ ഉണ്ടെങ്കിൽ അതിലും നിങ്ങൾക്ക് കയറിപ്പോവാം. ഇനി അതൊന്നും വേണ്ട, ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ മലബാർ തന്നെ മാറി കയറിയിട്ടും തിരുവനന്തപുരം സെൻട്രലിലേക്ക് പോവാം. അപ്പോൾ രണ്ട് മണിക്കൂർ വൈകിയാൽ മാത്രമല്ല, മലബാറിലെ തിക്കും തിരക്കൊന്നും സഹിക്കേണ്ട ആവശ്യമില്ല. അത്രയും തിക്കും തിരക്കും ഉണ്ടാകും മലബാറിൽ. ആകെ നാലോ അഞ്ചോ കോച്ചുകൾ മാത്രമേ ഫ്രണ്ടിലും പുറകിലും കൂടിയായിട്ട് ജനറൽ കോച്ചൊക്കെ ഉള്ളൂ. അപ്പം ബുക്ക് ചെയ്യാത്ത ആ പോകുന്ന യാത്രക്കാരെ സംബന്ധിച്ച് കുറഞ്ഞ സമയം യാത്ര ചെയ്യണമെന്ന് സമയത്തിന് വിലയുള്ള ആളുകൾക്ക് മലബാർ ഒഴിവാക്കുന്നതാണ് മെച്ചം. അപ്പം മറ്റൊരു വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം. Thank you, thank you so much.
Back. Out of list. Where? Home. One O E home.
പത്തൊമ്പത് അമ്പത്തിരണ്ട്.
Out of page. Window Samsung. Pause.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കല്ല കേട്ടോ. അത് പറയാൻ മറന്നുപോയി.